Zuvi's Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു അടിപൊളി കോഴിക്കൂടിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയൊരു മോഡൽ കോഴിക്കൂടാണ്. നമ്മൾ നമ്മുടെ ചാനലിൽ ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു വെറൈറ്റി അല്ലെങ്കിൽ കിടിലൻ ഒരു ഓഫറുള്ളൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടിപൊളി ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സോറി നമ്മുടെ വീഡിയോ നിങ്ങൾ പരമാവധി സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കൂട് എന്ന് പറയുന്നത്. അപ്പോൾ കോഴികളുടെ എണ്ണം എന്ന് പറയുന്നത് 10 മുതൽ 14 കോഴികളെ നമുക്ക് സുഖമായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു Hi Tech കൂടാണ്. നമ്മൾ BV 380 എന്ന് പറയുന്ന കോഴികളുടെ എണ്ണമാണ് പറയുന്നത്. ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, അങ്ങനത്തെ ഗിരിരാജ, അങ്ങനത്തെ ടൈപ്പ് കോഴികളൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എണ്ണം കുറച്ചിടേണ്ട വരും കേട്ടോ. BV 380 എന്ന് പറയുന്ന കോഴിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 14 കോഴി വരെ വളരെ സുഖമായിട്ട് നിൽക്കാൻ പറ്റാവുന്ന ഒരു കൂടാണിത്. അതേപോലെ ഇതെന്ന് പറയുന്നത് 4 അടി നീളവും 3 അടി വീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് 1.5 10 kg GAD നെറ്റാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഫുള്ള് വെൽഡഡ് ആയിട്ടുള്ളൊരു കൂടാണിത്. അതേപോലെ തന്നെ നമ്മൾ കോഴികൾക്ക് ഫീഡിങ്ങിനായിട്ട് അടിപൊളി ഒരു ഫീഡർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫീഡറിൻ്റെ അടിവശത്ത് നമുക്ക് കോഴികൾ മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് നിൽക്കുകയും ചെയ്യും. അപ്പം നമുക്ക് പുറത്തുനിന്ന് തന്നെ എന്താ പറയുക നമ്മുടെ മുട്ടകൾ എടുക്കാനായിട്ട് പറ്റും. അതേപോലെ ആ മുട്ടയും തീറ്റയും ഒന്നും ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചിലപ്പോൾ ആരും ഉണ്ടാവുന്നില്ല. അപ്പോൾ മുട്ട ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാക്ക അല്ലെങ്കിൽ മറ്റ് എന്താ പറയുക ജീവികളൊന്നും തന്നെ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കവറിങ് നെറ്റ് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അത് കാരണം തന്നെ നമ്മൾ കൂട് വളരെ സേഫായിട്ട് തന്നെ അത് ഉണ്ടാവും കേട്ടോ. വെള്ളത്തിനായിട്ട് നമ്മൾ ഒരു 7 ലിറ്ററിൻ്റെ ടാങ്കാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ വെള്ളം കുടിക്കാനായിട്ടുള്ള നിപ്പിൾ ഡ്രിങ്കർ നമ്മൾ കൂടിൻ്റെ ഉൾഭാഗത്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നല്ല നിപ്പിളുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളം പുറത്തേക്ക് പോവാതിരിക്കാനായിട്ട് നിപ്പിൾ കപ്പും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഈ ടാങ്ക് നമുക്ക് ക്ലീൻ ചെയ്യണം, പൈപ്പിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മുടെ കൂടിൻ്റെ എൻഡിലായിട്ട് ഒരു റെഡ് കളറിൽ നമ്മളൊരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിപ്പിൾ പൈപ്പിൻ്റെ ഉള്ളിൽ ഇപ്പോൾ മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് അതിനുള്ളിൽ പായലൊക്കെ കിട്ടും. അല്ലെങ്കിൽ വെള്ളം കണ്ടിന്യൂസ് പോകുന്ന സ്ഥലങ്ങളിലായാലും നമ്മളവിടെ പായലൊക്കെ കിട്ടുമ്പോൾ വെള്ളം കിട്ടാതെ വരുന്നൊരു ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എൻഡിലൊരു റെഡ് കളറിൽ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ച് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാങ്കിലേക്കും അതേപോലെ തന്നെ പൈപ്പിൻ്റെ ഉള്ളിലേക്കൊക്കെ അഴുക്ക് കംപ്ലീറ്റ് ആയിട്ട് പോയിക്കോളും. അപ്പം നമ്മുടെ കൂടും കോഴികളും എപ്പോഴും നല്ല ഫ്രഷ്നെസ്സോടുകൂടി നിൽക്കും. അപ്പം നമ്മുടെ കൂടിന് നമ്മൾ ഒറ്റ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. 4 അടി നീളം 3 അടി വീതിയിൽ ഒറ്റ കള്ളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ 2 കള്ളിയുള്ള കൂട്, ഇതിലിപ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് പറയും കോഴികൾ വേറെ 2 ടൈപ്പ് കോഴികൾ ഇടണം എന്നുള്ള ആൾക്കാരുകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് പാർട്ടീഷൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന് 2 കള്ളികൾ ഉണ്ടാവും. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ് പറഞ്ഞത്. ഇപ്പോൾ ഒറ്റക്കള്ളിയായിട്ട് മതി എന്നുള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു കൂട് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ അടിപൊളി ഒരു റൂഫിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തലയൊന്നും മുട്ടുന്നില്ല. അപ്പോൾ അത് അത്യാവശ്യം ഇപ്പം നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് ഇത് മിക്കതും ഫിറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. കൂടിൻ്റെ റൂഫിങ്ങിൻ്റെ ഹൈറ്റ് കൂട്ടണം എന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയിലാണ് നമ്മൾ കൊടുത്തു വരുന്നത്. അപ്പോൾ വണ്ടിക്കാർ തന്നെ അത് ഹൈറ്റ് നിങ്ങളുടെ എന്തോരം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അവർ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ അല്ലാതെ നമ്മുടെ ഒരു കൂട്ടിൽ ഉണ്ട്. ഇനി നമ്മുടെ കൂടിൻ്റെ അടിയിൽ നിന്ന് ഇപ്പോൾ കോഴി നിൽക്കുന്ന ഭാഗം കഴിഞ്ഞിട്ട് അടിവശത്തു കൂടെ വേറെ ഭാഗത്തു കൂടെ ഒന്നും കോഴിനെ കിട്ടാത്ത കാരണം കൊണ്ട് കോഴി ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിൽക്കുന്ന സമയത്ത് കോഴിയുടെ കാല് പിടിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് നമ്മളൊരു എക്സ്ട്രാ നെറ്റാണ് നമ്മൾ ഒരു ഫ്രെയിമിൽ എക്സ്ട്രാ നെറ്റ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് വേസ്റ്റും കൂടെ കളക്ട് ചെയ്യാവുന്ന രീതിയിൽ സൺ പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് ഇവിടെ ഒരു എന്താ പറയുക, നമ്മളൊരു ലോക്ക് കൊടുത്തിട്ടുണ്ട്. അത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെറ്റ് കുറച്ച് താഴത്തേക്ക് വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ സൺ പാക്ക് എന്ന് പറഞ്ഞ ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേസ്റ്റ് വീഴും. അപ്പോൾ അത് എടുത്ത് ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തിരിച്ച് ആ സൺ പാക്ക് അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു Hi Tech കൂടാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഫ്രീഡം പൗൾട്രി കേജസ് തുടങ്ങിയിട്ട് ജൂലൈ 22-ാം തീയതിയിലേക്ക് 12 വർഷം പൂർത്തിയാവാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വലിയൊരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഇവിടെ വരെ എത്താനും നമുക്ക് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നിങ്ങളിലേക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങൾക്ക് എന്തെങ്കിലും തരണമല്ലോ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണേ. അതിന് നമ്മൾ നിങ്ങൾക്കായിട്ട് കിടിലനൊരു ഓഫറാണ് നമ്മൾ ഈ കൂട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കൂട് നമ്മൾ റേറ്റ് വരുന്നത് 10,000 രൂപയാണ് ഈ കൂടിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ വാർഷികത്തോടനുബന്ധിച്ച് നിങ്ങൾക്ക് ഓൾ കേരള Free Delivery ആയിട്ട് നമ്മൾ 9,500-ന് നിങ്ങളുടെ വീട്ടിലെത്തി ഫിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒറ്റ കൂടൊന്നായിട്ട് നമുക്ക് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഇന്ന് ഓർഡർ ചെയ്തു തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കാസർഗോഡത്തോ എവിടെയുള്ള ആളാണെങ്കിലും ഓർഡർ ചെയ്തു ഞങ്ങൾക്ക് ഇന്ന് തന്നെ കൂട് വേണമെന്ന് പറഞ്ഞാൽ നമുക്കത് ചിലപ്പോൾ എത്തിച്ച് തരാനായിട്ട് പറ്റിയെന്ന് വരില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ നിന്ന് ഇപ്പോൾ അവിടെ വരെ വരണമെന്ന് വെച്ചാൽ മാക്സിമം ഒരു അല്ലെങ്കിൽ മിനിമം ചാർജ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 12,000 13,000 രൂപ തന്നെ വണ്ടിയുടെ ചാർജ് വരുമെന്ന് തോന്നുന്നു എനിക്ക്. നമ്മുടെ സ്ഥലം തൃശ്ശൂരാണ്. അപ്പോൾ അവിടെ വരെ എത്തിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പെട്ടെന്ന് പറ്റില്ല. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത് അപ്പോൾ ആ ഭാഗത്തേക്കുള്ള ഓർഡറുകളെല്ലാം കൂടിയിട്ട് ഒരുമിച്ചാക്കിയിട്ട് നമ്മളൊരു ദിവസം നിങ്ങളെ വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം ഇവിടുന്ന് വണ്ടിയിൽ കൊടുത്തുവിടുകയാണ് ചെയ്യാറ്. അപ്പോഴാണ് നമുക്കിതൊരു എന്താ പറയുക നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ താഴെ നമ്മുടെ നമ്പർ കൊടുക്കാം. അപ്പോൾ അതിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്. നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് ഈ കൂടാണ് വേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾ അവിടെ എത്തി ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾക്ക് പേയ്മെൻറ്റ് തരേണ്ട ഒരു ആവശ്യമുള്ളൂ. അതിന് മുന്നേ നമ്മൾ പേയ്മെൻറ്റ് വാങ്ങിക്കാറില്ല.
അങ്ങനെയാണ് നമ്മൾ ഇതുവരെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പം നമ്മുടെ കൂടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10,000 രൂപയാണ്. അപ്പം നമ്മുടെ ഈ ഒരു 12ാം വാർഷികത്തിനോടനുബന്ധിച്ചിട്ട് നമ്മളൊരു കിഡിലൻ ഓഫർ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. 9,500 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലെത്തി നമ്മൾ ഫിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓൾ കേരള നമ്മൾ ഫ്രീ ഡെലിവറി ആയിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ഈ ജൂൺ മാസം മുതൽ ജൂലൈ 31 വരെയാണ്, 2024 ജൂലൈ 31 വരെയാണ് നമ്മുടെ ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓഫർ പരമാവധി നിങ്ങളെ പ്രയോജനപ്പെടുത്തുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂട് വാങ്ങിക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ അവരെല്ലാവരും ഇത് കണ്ട് മാക്സിമം നമ്മുടെ ഈ ഒരു ജൂലൈ 31-നുള്ളിൽ നിങ്ങളിത് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ജൂലൈ 31 കഴിഞ്ഞിട്ട് ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്ന കുറച്ച് പേര്, നമ്മൾ ഓഫർ ഇടുന്ന സമയത്ത് നമ്മുടെ ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്, ഓഫർ തീർന്നോ ഇനി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പരമാവധി നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ അത് ആവശ്യമുണ്ട്, കോഴിക്കൂട് അതിന് ആവശ്യമില്ല, മറ്റൊരാൾക്ക് ചിലപ്പോൾ അത് ആവശ്യമായിരിക്കാം എന്ന് തോന്നുന്നുണ്ട് എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും എന്ത് വഴിയാണോ നിങ്ങൾ കാണുന്നത് അത് നിങ്ങൾ പരമാവധി മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നമ്മൾ മാക്സിമം ഇതുവരെ സപ്പോർട്ട് ചെയ്ത് വന്ന അതേ രീതിയിൽ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിർത്താണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.